ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് വീടില്ലാത്തവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല വീടുകളുടെ ഡീറ്റെയിൽസാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നിങ്ങളിലേക്കൊരു നല്ലൊരു വീട് ഷെയർ ചെയ്ത് തരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് പാലക്കാട് ജില്ലയിലെ വടുകൻപറമ്പ് കുത്തന്നൂരായിട്ടാണ് നമ്മുടെ വീട് വരുന്നത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് വീട്. നിരന്ന പ്ലോട്ടിൽ ആറര സെന്റ് സ്ഥലവും എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്നത് തന്നെ അത്യാവശ്യം പണികൾ ബാക്കിയുള്ളൊരു വീടാണ്. നിങ്ങൾക്ക് ഈ വീട് മേടിച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല രീതിയിൽ എല്ലാവിധ പണികളും തീർത്ത് നല്ല രീതിയിൽ തന്നെ താമസിക്കാൻ സൗകര്യപ്രദമായൊരു വീടാണ്. ഫാമിലീസിനൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വീടാണ്. മാത്രമല്ല നമുക്ക് വീടിനടുത്തായിട്ട് സ്കൂള്, പള്ളി, അമ്പലം തുടങ്ങിയ എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്. വഴി, വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഇഷ്ടമായെങ്കിൽ ഈ വീടൊന്ന് പോയി കാണണം, കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അതിനു മുൻപ് നമ്മുടെ വീടിൻ്റെ വില വരുന്നത് വെറും എട്ട് ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് വില നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെന്ന് കരുതുന്നു. വീടിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായതുപോലെ ഇനിയും നല്ല നല്ല വീടുകളുടെ ഡീറ്റെയിൽസും വിശേഷങ്ങളൊക്കെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീടിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായതുപോലെ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.